Hello, welcome back to YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് മക്രോണി വെച്ചിട്ടൊരു ഫ്രൈ ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ, അടിപൊളി ടേസ്റ്റായിട്ട് ഇങ്ങനെ നമ്മൾ കറുമുറ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കാം. അപ്പോൾ എങ്ങനെ നോക്കിയാലോ, ഫസ്റ്റ് നമ്മൾ മക്രോണി പുഴുങ്ങി വെച്ചിട്ടുണ്ട്, വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് വേവിക്കുകയെന്ന് വെച്ചാൽ നമ്മളൊരു കുറച്ചൊരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ വേവിച്ചിട്ടുള്ളൂ കേട്ടോ, ഒത്തിരി വെന്തങ്ങ് പോകണ്ട. എന്നിട്ട് ഇതാ വെള്ളമൊക്കെ കളഞ്ഞ് നമ്മളൊരു പാത്രത്തിനകത്തോട്ട് മാറ്റി. ഇനി നമുക്കതിനകത്തോട്ട് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സാക്കി കൊടുക്കണം. എല്ലായിടത്തും നന്നായിട്ട് ഈ കോൺഫ്ലവർ പൊടി മിക്സാണ്, അത്ര അതുപോലെ നമുക്ക് എല്ലാം സെറ്റാക്കി എടുക്കാം. ഇനി ഇത് മാറ്റി വെക്കട്ടെ. ഇനി ഇതിനകത്തൊരു മസാല വേണം. അപ്പോൾ അതാ മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി. അപ്പോൾ ഇത്രയാണ് എടുത്തേക്കുന്നത്. അതും അവിടെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മളൊരു ചട്ടി ചൂടായിട്ടുണ്ട്. ശരി, ചട്ടി ചൂടായി എണ്ണ നല്ല തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് ഈ മക്രോണി എല്ലാം ഇട്ട് കൊടുത്താൽ നന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആകും കേട്ടോ, ഒത്തിരി സമയമൊന്നും എടുക്കത്തില്ല. അതുപോലെ തന്നെ ഒരു അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ അതെല്ലാം നമ്മൾ കോരി മാറ്റുകയാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാൻ അടിപൊളി കേട്ടോ. മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിക്കണമെങ്കിൽ ഒന്നുകൂടി സൂപ്പറായിരിക്കും. ഇല്ലെങ്കിൽ എരിവ് അധികം പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ കഴിക്കാം കേട്ടോ, അതും സൂപ്പറാണ്. അപ്പോൾ ഇതാ എല്ലാം നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത മിക്സ് ഉണ്ടല്ലോ, മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി, അത് നന്നായിട്ട് എല്ലാം കൂടി ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മക്രോണി ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ആ മുളക് പൊടിയും അതെല്ലാം എന്നാ കാണാതെ എല്ലാം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട് സംഭവം. കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ. അതുപോലെ തന്നെ കഴിക്കാൻ അടിപൊളിയാട്ടോ, സൂപ്പർ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് കഴിക്കാൻ സൂപ്പറാണ്, നല്ല കറുമുറാന്നിരിക്കും. ഞാൻ വേണേൽ ഒരെണ്ണം കഴിച്ച് കാണിക്കാം. കണ്ടില്ലേ, ഇത് നമ്മൾ കൈ കൊണ്ട് വെക്കുമ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ, അത് നല്ല രസമായിട്ട് കഴിക്കാൻ വേണ്ടി നല്ല കറുമുറ കറുമുറാന്നിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മസ്റ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.